ഇവിടെ മിനിസ്റ്റർ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു എന്ന് പറഞ്ഞ് നമ്മൾ അറിയുന്നത് അടുത്ത പ്രാ അടുത്ത ദിവസം പത്രങ്ങളിലൂടെയും അതേപോലെ റീലിലൂടെയൊക്കെയാണ് നമ്മൾ കാണുകയുണ്ടായത്. സ്ഥലത്ത് എത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഞാൻ എനിക്കൊരു അപകടം ഇവിടെ സംഭവിച്ചത് കാരണം തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ സുരക്ഷ കാര്യങ്ങളെക്കുറിച്ച് എന്തായാലും ഞാൻ പറഞ്ഞിരുന്നേനെ. അന്നിവിടെ ഈ എൻ്റെ വീഴ്ചയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് വെച്ചാൽ ചോദിക്കുന്നവരാരും ഇതിൽ റെസ്പോൺസിബിൾ അല്ല എന്നുള്ളത് കൊണ്ട് ജി സി ഡിയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ഞായറാഴ്ച ഞങ്ങൾ എഞ്ചിനീയേഴ്സിനെ അസൈൻ ചെയ്യുന്നില്ല, അതുകൊണ്ട് അവർക്കാർക്കും ഡ്യൂട്ടി കൊടുക്കുന്നില്ല എന്ന്. അപ്പം ഞാൻ ചോദിക്കുകയും ചെയ്തു, ഞായറാഴ്ച ഇല്ല എങ്കിൽ ഇത് പൂട്ടിയിടുകയല്ലേ വേണ്ടേ, അല്ലാതെ നമ്മുടെ സ്ഥലം തുറന്നു കൊടുത്തിട്ട് എന്ത് വേണേ ചെയ്യാനായിട്ട് അങ്ങനെ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചതാണ്. പക്ഷേ അതിനൊന്നും കൃത്യമായിട്ടുള്ള മറുപടിയില്ല. എന്തായാലും ആരും ഇപ്പോൾ എൻ്റെ വീഴ്ചയായിട്ട് ബന്ധപ്പെട്ട് റെസ്പോൺസിബിൾ അല്ല എന്നുള്ളത് കൊണ്ട് ഇതിനേക്കാളും വലിയൊരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ സ്റ്റേഡിയം പണിതപ്പോൾ ലീഡർ അന്ന് വിഭാവനം ചെയ്തതനുസരിച്ച് മൂന്ന് മിനിറ്റ് കൊണ്ട് ഈ കംപ്ലീറ്റ് സ്റ്റേഡിയം ഇവാക്യുവേഷൻ നടക്കണം എന്തെങ്കിലും ഒരു അവശ്യഘട്ടം ഉണ്ടായാൽ എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. ആ ഇവാക്യുവേഷനുള്ള സ്ഥലമാണ് നമ്മൾ ആ ഫ്രണ്ടിൽ വനിതാ ഐസിനും മറ്റുമൊക്കെ ഇപ്പം റെന്റിന് കൊടുക്കുന്ന സ്ഥലം ഉള്ളത്. ഇപ്പൊ പക്ഷെ അവിടെ നടക്കുന്നത് ചുറ്റും മതിൽ കെട്ടിയതുപോലെ കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഇവാക്യുവേഷൻ ഇവിടെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് ഏത് രീതിയിലാണ് ചെയ്യാൻ പോണതെന്നൊക്കെ ഇപ്പോഴും വലിയ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുകയാണ്. ഞാനന്ന് ഒരാൾ വീണിട്ട് ഇവിടുന്ന് ഏതാണ്ട് പതിനഞ്ച് മിനിറ്റോളം ആയി പുറത്തേക്ക് പോകാൻ. പുറത്തേക്ക് പോയപ്പോഴാണെങ്കിലും അവിടെ ഒരു ആംബുലൻസ് പോലും ഉണ്ടായിരുന്നില്ല. ഓടി വന്ന ആംബുലൻസാണ് എന്നെ കയറ്റിക്കൊണ്ടുപോയത്. അത് കൊണ്ടുപോയതിൻ്റെ കഥയൊക്കെ നിങ്ങളെല്ലാം കണ്ടതാണ്. കയ്യും കാലും പിടിച്ച് ആ ആ രീതിയിൽ അത്. അപ്പം അതുകൊണ്ട് എന്തെല്ലാം സുരക്ഷയാണ് ഇവിടെ നടത്താൻ പോകുന്നതെന്നറിയാൻ എനിക്ക് വലിയ കൺസേൺ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരാൾക്കും സംഭവിക്കരുത് ഒരപകടവും. MESSI യെ ഞാൻ വളരെ ആരാധനയോടുകൂടി വീക്ഷിക്കുന്നയാളാണ്. എനിക്ക് MESSI വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷമുള്ള കാര്യമാണ്. MESSI എന്നല്ല, MESSI യെ കാണാനായിട്ട് വരുന്ന ജനത്തിന് ഒരാൾക്കും, പ്രത്യേകിച്ച് ഈ കേരളം മുഴുവൻ ഇവിടെ ഉണ്ടാവും എന്നുള്ളതിന് സംശയമില്ല. അപ്പോൾ അവർക്ക് ആർക്കും ഒരു തരി കുഴപ്പമുണ്ടാവാൻ പാടില്ല എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ ഇതിൻ്റെ സുരക്ഷയെക്കുറിച്ച് എനിക്ക് വലിയ കൺസേൺ ഉണ്ടായിരുന്നു. പക്ഷെ മിനിസ്റ്റർ വന്നപ്പോൾ അതൊന്നും ചോദിക്കുകയുണ്ടായില്ല, നമ്മൾ കാണുകയുണ്ടായില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ലാസ്റ്റ് സെഷനിൽ ഞാനത് ഒരു കോളിംഗ് അറ്റൻഷനായിട്ട് എഴുതിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ അന്ന് വലിയ അതിനേക്കാളും വലിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് സഭ മര്യാദയ്ക്ക് നടക്കാത്തത് കൊണ്ട് ഈ ചോദ്യം ചോദിക്കാൻ പറ്റിയില്ല. പക്ഷേ റെക്കോർഡിക്കലി ആ ചോദ്യം എൻ്റെ അവിടെ കിടപ്പുണ്ട്.
ആ, അതുപോലെ തന്നെയാണ് ഇവാക്വേഷൻ എന്നുള്ളത് പോലെ തന്നെയാണ് ഇവിടെ ചുറ്റും ഇപ്പൊ സ്ട്രെങ്ത് കുറഞ്ഞിരിക്കണമെന്ന് പറയുന്നുണ്ട്. സ്ട്രെങ്ത് എന്തുകൊണ്ട് കുറഞ്ഞു? അന്ന് ലീഡർ ഇത് ആ, ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് നാൽപ്പത്തയ്യായിരം കപ്പാസിറ്റി എന്ന് പറഞ്ഞെങ്കിലും അന്ന് അമ്പത്തിനാലായിരം അറുപതിനായിരം അടുത്ത ആളുകൾ ആ ഇനോഗ്രേഷൻ ടൈമിന് ഇവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഇപ്പൊ അത് മുപ്പതാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ആ സ്ട്രെങ്ത് കുറഞ്ഞത് എന്നുള്ളത് പരി പഠിച്ചിട്ടുണ്ടോ? അതിനെ പരിശോധിച്ചിട്ടുണ്ടോ? അത് നിർ ആ, നിവൃത്തീകരിക്കാനാണോ ഈ പണിയെല്ലാം ചെയ്യുന്നതെന്നൊക്കെ അറിയേണ്ടതുണ്ട്.
അല്ല, ഈ സ്വന്തം മണ്ഡലത്തിലെ എം എൽ എമാരെ പോലും അറിയിക്കാതെ മന്ത്രി ഇങ്ങനെ വന്ന് കാര്യങ്ങൾ ചെയ്യുന്നു. അതിൽ സർക്കാരിന് എന്തെങ്കിലും ഒളിച്ചു കളിയുണ്ട് എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
അതെന്ത് കളിയാണെങ്കിലും അത് ശരിയായില്ല എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്.